പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് മാത്രം നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്ന പനീർ നമുക്കിനി വളരെ ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു 3 കവറ് പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. പാല് 3 കവറും നമുക്കൊരു വലിയ ചരുവത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. പാല് പൊട്ടിച്ചൊഴിച്ച് സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്തൊന്നും പാലിലേക്ക് പാട കെട്ടാൻ പാടില്ല. പാട ചൂടി വന്നാൽ നമ്മുടെ ഈ ഒരു പനീറിന് ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ പാട ചൂടി വരാതെ തന്നെ ഇതൊന്ന് നമുക്ക് ഇളക്കി തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ പാട ചൂടാതെ നമ്മുടെ ഈ പാലിവിടെ ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാലൊന്ന് പിരിച്ചെടുക്കുന്നതിന് വേണ്ടി വിനാഗിരിയാണ് ഉപയോഗിക്കുന്നത്. വിനാഗിരിയോ അതല്ലെങ്കിൽ നാരങ്ങാനീരോ ഒഴിക്കാം. നാരങ്ങാനീരാവുമ്പോൾ കുറച്ചുകൂടി കൂടുതലായിട്ട് ഒഴിക്കേണ്ടി വരും. പിന്നെ നമ്മുടെ ഈ ഒരു പനീറിന് ഒരു പുളിയുടെ ടേസ്റ്റ് ഉണ്ടാവും നാരങ്ങാനീര് ഒഴിച്ചാൽ. അപ്പോൾ അതിനേക്കായി ബെറ്റർ വിനാഗിരി ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ 3 കവർ പാലിന് ഞാനിവിടെ ഒരു 5 സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓരോ നിങ്ങളെടുക്കുന്ന പാലിനനുസരിച്ച് വിനാഗിരിയുടെ ആ ഒരു അളവും കൂട്ടി കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഞാനിവിടെ 3 കവർ പാക്കറ്റ് പാലെടുത്തിരിക്കുന്നത്. അതിലേക്ക് 5 സ്പൂൺ വിനാഗിരി ചേർത്തപ്പോഴാണ് ഇതൊന്ന് നന്നായി പിരിഞ്ഞ് കിട്ടിയത്. ഇപ്പോഴൊന്നും നമ്മുടെ ഈ സ്റ്റൗ ഓഫ് ചെയ്യരുത്. സ്റ്റൗവിലിങ്ങനെ ഓണായിരിക്കണം. ഈ പാലിങ്ങനെ തിളച്ചുകൊണ്ടും ഇരിക്കണം. ആ സമയത്താണ് നമ്മൾ ഈ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കണം. ഇളക്കി ഒരു 5 മിനിറ്റിനകം നമ്മുടെ പാല് പിരിഞ്ഞ് നല്ല ആ ഒരു വെള്ളവും പാലിൻ്റെ ആ ഒരു തരികൾ മാറി ഇതുപോലെ ആയി വരും. പാലിലെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി വെള്ളം നല്ല ക്ലിയറായി വരുമ്പോഴാണ് നമ്മുടെ ഇത് പരുവമായി എന്നറിയുന്നത്. ഇപ്പം ഈ ഒരു സമയത്ത് നമുക്കിത് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പാലെല്ലാം പിരിഞ്ഞ് പനീർ സെപ്പറേറ്റായി വന്നിട്ടുണ്ട്.
ഈ ഒരു സമയത്ത് നമുക്കിത് ഒരു തുണിയിലേക്ക് ഒഴിച്ച് അരിച്ച് മാറ്റണം. ഇതേ ചൂടിൽ തന്നെ ചെയ്യണം കേട്ടോ, അതല്ലെങ്കിൽ പിന്നെ നമുക്കിത് നന്നായിട്ട് സെറ്റായി വരത്തില്ല. ഈ പനീർ ഒരു കട്ടയായി വരത്തില്ല, ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീഴുന്ന ഒരു ഫോമിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഇതേ ചൂടിൽ തന്നെ നമുക്കിത് അരിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു വെള്ള തുണി ഇവിടെ വിരിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അരിപ്പയുടെ പുറത്തോട്ടാണ് ഞാനിവിടെ വെള്ളത്തുണി ഇട്ടേക്കുന്നത്. അതിലേക്ക് നമ്മുടെ ഈ പനീർ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഈ തുണി ഇങ്ങനെ നമുക്ക് കെട്ടി കുറച്ചൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇനി പനീർ ആ തുണി തന്നെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പ്ലേറ്റിൻ്റെ പുറത്തോട്ട് വെച്ചിട്ട് ഞാനൊരു വെയിറ്റുള്ളൊരു മാർബിളിൻ്റെ പീസാണിത്. ഇത് ഞാൻ ഗ്രാനൈറ്റ് പീസാണ്. ഇത് ഞാൻ ഇതിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അമർത്തി പിടിക്കുമ്പോൾ അതിനകത്തിൽ ആ വെള്ളം കുറച്ചൊന്ന് മാറിക്കിട്ടും. ഇനി നമുക്ക് ആ ഒരു തുണിയുടെ ആ ചുരുട്ട് വരുന്ന ഭാഗമില്ലേ, അതങ്ങ് മാറ്റി കൊടുക്കാം. കാരണം അതെല്ലാം അങ്ങനെ ഇരുന്ന് സെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ ആ പനീറിൽ ആ ഒരു തുണി ഇങ്ങനെ ചുരുണ്ടിരിക്കുന്ന ആ ഒരു ഭാഗം കാണാനൊരു രസം കാണില്ല, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ മാറ്റി വെച്ചിട്ട് വീണ്ടും ചപ്പാത്തിയുടെ ആ ഒരു മാർബിൾ കഷ്ണം ഞാനിതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. വെച്ച് അതിൻ്റെ പുറത്ത് കുറച്ച് വെയിറ്റും കൂടെ വരാൻ വേണ്ടി ഞാനൊരു ഇടികല്ലും കൂടെയാണ് വെച്ച് കൊടുത്തത്. ഇനി 3 മണിക്കൂറിന് ശേഷമാണ് ഞാനിത് തുറന്ന് നോക്കുന്നത്. 3 മണിക്കൂറായിട്ടുണ്ട്. ഈ സമയമായപ്പോഴത്തേക്കിനും നമ്മുടെ ആ വെള്ളമൊക്കെ പോയി ഇത് പനീർ നല്ല ഹാർഡായി വന്നിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി ഇത് സെറ്റായി വരണം. അപ്പോഴാണിത് കറക്റ്റായിട്ട് ആയി എന്നുള്ളത് അറിയുന്നത്. ഇതേ നല്ല സ്വാദിഷ്ടമായ പനീറാണ്. നമ്മൾ വെളിയിൽ നിന്ന് കെമിക്കലൊക്കെ ചേർത്ത് വരുന്ന പനീറൊക്കെ വാങ്ങി കുട്ടികൾക്കൊക്കെ കൊടുക്കാതെ ഇത് നമ്മൾ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കുമ്പം ഇതിനകത്ത് നമ്മൾ മറ്റ് കെമിക്കൽസ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. വെറും വിനാഗിരി മാത്രമാണ് ഇതിനകത്തേക്ക് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. സ്വാദിഷ്ടമായ പനീറാണ്. ഇത് കറി വെച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.